ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് പരിപ്പും അതുപോലെ തന്നെ പടവലങ്ങയും വെച്ചിട്ടൊരു മുളകുശിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ സാമ്പാർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ സാമ്പാർ പരിപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു മണിക്കൂർ. അപ്പം നിങ്ങൾക്ക് സമയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളത്തിൽ കുതിർക്കേണ്ട കാര്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ കുക്കറിലിട്ട് രണ്ടോ മൂന്നോ വിസിൽ കേൾപ്പിച്ച് എടുക്കാം. അപ്പം നമ്മൾ കുതിർത്ത് വെക്കുമ്പോഴത്തേക്ക് ഒരൊറ്റ വിസിൽ കൊണ്ട് തന്നെ നമുക്ക് കാര്യം കഴിയും. ഇനി നമുക്കിത് വേകാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒന്ന് ഒഴിച്ചതിന് ശേഷം ഒരു വിസിലൊന്ന് കേൾപ്പിച്ചെടുക്കാമേ. അതവിടെ റെഡിയാവുന്ന സമയത്ത് നമുക്ക് പടവലങ്ങ എടുക്കാം. അപ്പോൾ ഞാനൊരു പകുതി പടവലങ്ങയും അതുപോലെ തന്നെ ഒരു തക്കാളിയാണ് ഞാൻ എടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ചെറിയ പീസാക്കി ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചോറിനോടൊപ്പം നല്ലൊരു വെറൈറ്റി കറിയാണിത്. ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കാത്തവർ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അപ്പോൾ നമ്മുടെ പരിപ്പ് ഈ ഒരു ടൈം കൊണ്ട് തന്നെ വെന്ത് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ പടവലങ്ങയും തക്കാളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു വിസിലൊന്ന് കൽപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാമേ. ഇത് നമ്മളിട്ടതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ട് പരിപ്പ് പോട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഒരു കാൽ കപ്പോളം വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചിട്ട് നമുക്ക് ഒരു വിസിലൊന്ന് കൽപ്പിച്ചെടുക്കാം. ഒരു വിസിലൊക്കെ കൊണ്ട് തന്നെ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ടൊന്ന് കുക്കായിട്ട് കിട്ടും. അപ്പോൾ അതവിടെ റെഡിയാവുന്ന സമയത്ത് നമുക്കിനി ഒരു താളിപ്പ് തയ്യാറാക്കണേ. അതിനായിട്ട് ഞാനൊരു കടായി എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് കടുകും അതുപോലെ തന്നെ നമ്മൾ ജീരകവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ആ ഒരു ഫ്ലേവർ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ജീരകത്തിൻ്റെ ഒരു ഫ്ലേവർ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ കടുക് മാത്രം ചേർത്താൽ മതി. ഇനി ഇതിലോട്ടൊരു 6-7 കുഞ്ഞുള്ളി വട്ടത്തിൽ കട്ട് ചെയ്തത് ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞുള്ളി ഒന്ന് റെഡിയാവുന്ന സമയത്ത് നമുക്കിനി ഇതിലോട്ട് വറ്റൽമുളകൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാമേ. കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. കണ്ടല്ലോ, നല്ല അടിപൊളി ആയിട്ടുള്ളൊരു കറിയാണ്. നിങ്ങളിത് ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മൾ പരിപ്പും കാര്യങ്ങളെല്ലാം നല്ല വെന്ത് പടവലങ്ങയൊക്കെ വെന്ത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുള്ളതിന് ഞാനൊരു വിസിൽ കേൾപ്പിച്ചെടുത്തതിന് ഞാൻ കടായിലോട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാമേ. കണ്ടല്ലോ, അടിപൊളി രുചിയാണ്. അത് ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് അപ്പോൾ ഒന്ന് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കങ്ങ് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളി മുളക് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഒരു ഫീഡ്ബാക്സൊക്കെ അറിയിക്കണം. ഒത്തിരി അങ്ങ് തിളച്ച് ഇതാവേണ്ട കാര്യമില്ല. ഇതുപോലെ ചെറിയ രീതിയിലൊരു തിള വരുമ്പോഴത്തേക്കിനെ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റിക്ക് എല്ലാം എടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ കപ്പ് പരിപ്പാണ്, ചെറുപയർ നമ്മുടെ സാമ്പാർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു പകുതി പടവലങ്ങി. ഇതാ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് നമ്മളെ മുളക് റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ബൈ.